അതുല്യ ഗോൾഡൻ ഡയമണ്ട് ഷോറൂമുകളിൽ ഡയമണ്ട് എക്സിബിഷൻ, ലക്കി ഡ്രോയിലൂടെ bumper prize, scooter, washing machine, fridge, T V തുടങ്ങി ഗൃഹോപകരണങ്ങൾ വേറെയും. അതുല്യ golden diamonds, Koppam, Pattambi, Chelakkara.
കൊണ്ടോട്ടിയിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടാണ് DYFI കൊണ്ടോട്ടി ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എം എൽ എ ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. C P M Kondotty area committee office പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് എം എൽ എ ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞു. പോലീസ് വലയം മറികടന്ന് എം എൽ എ ഓഫീസിലേക്ക് തള്ളിക്കയറാൻ പ്രവർത്തകർ നടത്തിയ ശ്രമം പോലീസും നേതാക്കളും ഇടപെട്ട് തടഞ്ഞു. ഇതോടെ പ്രവർത്തകർ റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു.
കള്ളക്കേസും കയ്യാങ്കളിയോ, കള്ളക്കേസും കയ്യാങ്കളിയോ, അധികം കാലം വാഴിക്കില്ല. ഓർത്തു കളിച്ചോ, സൂക്ഷിച്ചോ, ആരിത് പറയുമെന്നറിയില്ലേ? ഞങ്ങൾ ഞങ്ങൾ DYFI, ഞങ്ങൾ നാടിൻ സമരഭടന്മാർ. ഇൻക്ലാബ് സിന്ദാബാദ്! DYFI, DYFI.
March DYFI Malappuram ജില്ലാ കമ്മിറ്റി അംഗവും ബ്ലോക്ക് സെക്രട്ടറിയുമായ എം സലാഹ് ഉദ്ഘാടനം ചെയ്തു. ഡ്രെയിനേജുകൾ തുറന്നെത്തിയപ്പോൾ എത്തി നിൽക്കുന്നത് മുസ്ലിം ലീഗിന്റെ പ്രമാണിമാരുടെ ബിൽഡിങ്ങിനുള്ളിലാണെന്നും അത് തുറക്കാൻ പേടിയാണെങ്കിൽ DYFI ഇടപെട്ട് തുറക്കുമെന്നും സലാഹ് മുന്നറിയിപ്പ് നൽകി.
നിൽക്കുന്നു. കൃത്യമായിട്ട് ഭരണത്തിന് നേതൃത്വം കൊടുക്കാൻ യു ഡി എഫ് ഈ എം എൽ എക്കും കഴിയുന്നില്ലെങ്കിൽ രാജിവെച്ച് പുറത്തു പോകണമെന്നാണ് DYFI ക്ക് പറയാനുള്ളത്. ഇന്ന് ഈ സമരം പോലീസ് തടഞ്ഞതിന്റെ ഭാഗമായി ഞങ്ങൾ ഈ എം എൽ എ ഓഫീസിന്റെ മുന്നിലാണ് അവസാനിപ്പിച്ചിട്ടുള്ളത്. ഇതിന് കൃത്യമായിട്ടുള്ള പരിഹാരം ഈ എം എൽ എക്കും ഈ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന യു ഡി എഫിനും കഴിഞ്ഞിട്ടില്ലെങ്കിൽ, പ്രിയപ്പെട്ട എം എൽ എ, പ്രിയപ്പെട്ട പോലീസുകാരോടും പറയാനുള്ളത്, നാളെ ഈ സമരം ഈ റോഡിന്റെ എം എൽ എ ഓഫീസിന്റെ മുന്നിലല്ല, എം എൽ എ ഓഫീസിന്റെ ഉള്ളിൽ കയറിക്കൊണ്ട് DYFI സമരം നടത്തും എന്ന് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
കൊണ്ടോട്ടിയിലെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കുന്നതിൽ എം എൽ എയുടെ അനാസ്ഥയ്ക്കെതിരെയാണ് മാർച്ച് സംഘടിപ്പിച്ചതെന്നും DYFI നേതാക്കൾ പറഞ്ഞു. കൊണ്ടോട്ടി പതിനേഴിൽ ഫുട്പാത്ത് കയ്യേറിയത് ഒഴിപ്പിച്ചുകൊണ്ട് റോഡിലെ വെള്ളക്കെട്ട് മൂലമുണ്ടാകുന്ന ഗതാഗതക്കുരുക്കിന് ശാശ്വത പരിഹാരം കാണണമെന്നാണ് DYFI യുടെ ആവശ്യം. C P I M Kondotty area secretary P K Mohandas, Kondotty municipality പ്രതിപക്ഷ നേതാവ് ശിഹാബ് കോട്ട, DYFI മലപ്പുറം ജില്ലാ കമ്മിറ്റി അംഗം സി പി വിഷ്ണു, മലപ്പുറം ജില്ലാ കമ്മിറ്റി അംഗവും ബ്ലോക്ക് പ്രസിഡന്റുമായ V Akhil, DYFI Kondotty block secretariat അംഗം അലി മരക്കാർ തുടങ്ങിയവർ പ്രതിഷേധ മാർച്ചിൽ പങ്കെടുത്ത് സംസാരിച്ചു.